ആദ്യം നമ്മൾ ഭയപ്പെട്ടതുപോലെയുള്ള സംഭവങ്ങളൊന്നുമില്ല സ്റ്റെബിലൈസ് ചെയ്ത് വരികയാണ് പിന്നെ നമുക്കറിയാം ഒരു ഹെഡ് ഇഞ്ചുറി ഉണ്ട് ചെറുതായിട്ട് അപ്പോൾ അത് ഏത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഏത് ഹെഡ് ഇഞ്ചുറി ആണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ അത് മോണിറ്ററി ആണ് അപ്പോൾ മോണിറ്ററിങ്ങാണിപ്പോൾ നടക്കുന്നത് ഇവിടെ തന്നെ നല്ലൊരു ന്യൂറോ ഡിപ്പാർട്ട്മെൻറ് ഉണ്ട് ബാക്കിയുള്ള ഡോക്ടേഴ്സൊക്കെ ഇട്ട് ഒരു കൺസൾട്ട് ചെയ്യുന്നുണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വേറെ ടീം വരുന്നുണ്ട് എല്ലാവരുമായിട്ടും ഇത് ചെയ്യുന്നുണ്ട് ആവശ്യമായ കൊടുക്കാൻ പറ്റാവുന്ന എല്ലാ മെഡിക്കൽ സഹായവും കൊടുക്കാനുള്ള ഏർ പറയുന്നുണ്ട് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് ശുഭകരമായ കാര്യമാണ് സ്റ്റെബിലൈസ് ചെയ്ത് ഒരു വരികയാണ് നേരത്തെ ഉണ്ടായിരുന്ന മറ്റ് പാരാമീറ്റേഴ്സ് എല്ലാം ബാക്കിയുള്ള ഒരു ബി പി മറ്റ് കാര്യങ്ങളെല്ലാം ശരിയായി വരികയാണ് അപ്പോൾ ഒരു നല്ല പ്രതീക്ഷയ്ക്കുള്ള രീതിയാണ് അല്ല അതൊന്നും അതൊക്കെ സെക്കൻഡറി ആണ് അതും അങ്ങനെ ഗുരുതരമായ കാര്യങ്ങളല്ല ഇഷ്യൂ ഉള്ളത് നമ്മുടെ ഒരു ഹെഡ് ഇഞ്ചുറിയാണ് വീഴ്ചയിൽ പറ്റിയതാണ് കുറെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട് പക്ഷെ അതൊന്നും അങ്ങനെ ഒരു ഗൗരവതരമായ നമുക്ക് ഇപ്പൊ തന്നെ അതെല്ലാം പരിഹരിക്കപ്പെടേണ്ട ഇഷ്യൂ അല്ല അത് നമുക്ക് പരിശോധിക്കാം നമുക്ക് ഇപ്പം ഇപ്പൊ നമ്മൾ ഞങ്ങളുടെ ഒരു പരിഗണന നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് കൊടുക്കും എല്ലാവരും ജില്ലാ ഭരണകൂടമുണ്ട് ബാക്കിയുള്ള മന്ത്രിമാരെല്ലാം എല്ലാവരും കൂടുതൽ ആ വരും അവർ കൂടുതലൊന്നും ഒന്നുകൂടി വാച്ച് ചെയ്ത് നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മെഡിക്കൽ കെയർ കൊടുക്കുക എന്നുള്ളതാണ് മറ്റേതൊക്കെ നമുക്ക് പിന്നീട് പരിശോധിച്ചിട്ട് നമുക്കത് നമുക്ക് പറയാം ഓക്കെ നമുക്ക് പറയാം അതല്ല നമ്മുടെ പ്രയോറിറ്റി നമ്മുടെ അതല്ല